ലഹരിവിരുദ്ധ സന്ദേശവുമായി ജി-ടെക് മാരത്തൺ 15-ന് കൊച്ചി ഇൻഫോ പാർക്ക് ക്യാമ്പസിൽ നടക്കും. IT company ജീവനക്കാർക്ക് പുറമെ വിദേശങ്ങളിൽ നിന്നുള്ള അത്ലറ്റുകളും റണ്ണിംഗ് ക്ലബ്ബുകളും മാരത്തണിന്റെ ഭാഗമാകും.
ലഹരി ഉപേക്ഷിക്കൂ, ഫിറ്റ്നസ് വീണ്ടെടുക്കൂ എന്ന സന്ദേശവുമായി IT കമ്പനികളുടെ ഇൻഡസ്ട്രി ബോഡിയായ ഗ്രൂപ്പ് ഓഫ് ടെക്നോളജി കമ്പനീസ് ജി-ടെക് സംഘടിപ്പിക്കുന്ന നാലാമത് എഡിഷനാണ് 15-ന് കൊച്ചിയിൽ നടക്കുക. 21 കിലോമീറ്ററിന്റെ half marathon, 10 kilometre marathon, 3 kilometre run എന്നീ വിഭാഗങ്ങളുണ്ട്. കൂടാതെ 12 വയസ്സിന് താഴെയുള്ളവർക്കായി 3 കിലോമീറ്ററിന്റെ പ്രത്യേക മത്സരവും സംഘടിപ്പിക്കുന്നുണ്ട്.
4:30-ക്ക് സംസ്കാര സ്കൂളിൽ നിന്നാണ് ഫ്ലാഗ് ഓഫ് ചെയ്യുന്നത്. അടുത്ത കാറ്റഗറി റൺ 10K ആണ്. അത് 5:15, 5:15-ന് രാവിലെ സ്റ്റാർട്ട് ചെയ്യും. അപ്പൊ അതിന് സ്റ്റാർട്ടിങ് അരമണിക്കൂർ മുമ്പേ പാർട്ടിസിപ്പൻസ് എല്ലാം അവിടെ എത്തണം. എന്നിട്ട് കുറച്ച് വാമപ്പ് ഒക്കെ കഴിഞ്ഞിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സോ 5, സോറി, 5:15-നാണ് 10 kilometre. 3 kilometre run start ചെയ്യുന്നത് രാവിലെ 7:30-ക്കാണ്. ഇപ്പൊ 3 കിലോമീറ്റർ റൺ കുറെ ഫാമിലീസും കുട്ടികളൊക്കെയാണ്. നമ്മൾ 7:30-ക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. 8 മണിക്കാണ് അതിന്റെ അവാർഡ് ദാന ചടങ്ങൊക്കെ ഉണ്ടാവുന്നത്. ഇപ്പോഴത്തെ അവാർഡ് ദാന ചടങ്ങിൽ സ്പോർട്സ് മിനിസ്റ്റർ അബ്ദുൾ റഹ്മാൻ സാർ, പിന്നെ നമ്മുടെ opposition leader Shri V D Satheesan, Kochi mayor advocate Minimol, പിന്നെ അവരൊക്കെയാണ് ഇപ്പൊ കൺഫേം ആയിട്ടുള്ളത്. കൂടുതൽ രണ്ട് മൂന്ന് ഫിലിം സെലിബ്രിറ്റീസും പറഞ്ഞിട്ടുണ്ട്. അവരെ കൺഫർമേഷൻ കിട്ടിയില്ല.
മാരത്തണിൽ രാജ്യത്തെ 650 നഗരങ്ങളിൽ നിന്നും 5 വിദേശ രാജ്യങ്ങളിൽ നിന്നുമുള്ള ദീർഘദൂര ഓട്ടക്കാർ പങ്കെടുക്കും. വിജയികൾക്ക് കായിക മന്ത്രി വി അബ്ദുൾ റഹ്മാൻ സമ്മാനങ്ങൾ വിതരണം ചെയ്യും. പ്രതിപക്ഷ നേതാവ് V D Satheesan, Kochi mayor V K Minimol തുടങ്ങിയവർ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ നിതിൻ ബേബി, ജിജോജി ജോൺ, ജീന വാഹിദ് തുടങ്ങിയവർ പങ്കെടുത്തു. Jeevan News, കൊച്ചി.